നവരാത്രി മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് ദേവജാത ദുർഗാദേവിയെയാണ് പൂജിക്കുന്നതെന്ന് മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അടികുകൾ നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസം ദേവജാത ദുർഗ ദേവിയുടെ പൂജ ചെയ്യുന്ന ദിവസമാണ് ഈ ദേവജാത ദുർഗ എല്ലാ മുപ്പത്തി മൂന്ന് കോട്ടി ദേവന്മാർ അവരുടെ ശക്തി ഒരു സ്ഥലത്തിൽ കേന്ദ്രീകരിച്ച് അവരവരുടെ ആയുധം കൊടുത്ത് ആ ഒരു ജഗത്തിൻ്റെ ആദിശക്തിയായിട്ട് ദേവി ജനിക്കും ആ ജനിച്ച ദേവിയെ ദേവജാത ദുർഗ അന്ന് സംബോധിച്ചിട്ട് ആ ദേവജാതാ ദുർഗയെ രണ്ടാമത്തെ ദിവസം ಪೂಜಿ ಮೂಗಾಂಬಿಕೆಯಲ್ಲಿ ಇನ್ನು ರಾವೆ ಉಷಃಕಾಲ ಪೂಜ ಉಚ್ಚರುದ್ರಾಭಿಷೇಕಂ ಸಧ್ಯ ಈ ದೇವಜಾತ ದುರ್ಗೆ ಪೂಜಿನ್ನ ಒರು ವಿಶೇಷ ದಿವಸ ಎಲ್ಲ ದೇವಮ್ಮಾರಡೆ ಮುಪ್ಪತ್ತ್ಮೂರು ಕೋಟಿ ದೇವಮ್ಮಾರಡೆ ಶಕ್ತಿ ಒನ್ನಾಯ್ಟ್ ಉದ್ಭವಿಕೆಯನ್ನು ಈ ದೇವಜಾತ ದುರ್ಗ ಎಲ್ಲರಿಗೂ ಅನುಗ್ರಹ ತರಟೆಯನ್ನು ನಾನು ಪ್ರಾರ್ಥಿಕೆ